ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് അടുപ്പിച്ച് 3 ദിവസം, ഒരു ദിവസം 21 തവണ വെച്ച് ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലെ ഗ്രഹദോഷങ്ങളും കർമ്മദോഷങ്ങളും നമ്മളിലോട്ട് എന്തെങ്കിലും ഒന്ന്, അതിപ്പം ധനമായാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിലും വരുവാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാത്തിനെയും മാറ്റി നമുക്ക് നല്ല ഒരു ലൈഫ് പ്രദാനം ചെയ്യുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഇത് പർട്ടിക്കുലറായിട്ട് ഈ നക്ഷത്രങ്ങളിൽ മാത്രമേ ചൊല്ലാവൂ എന്നുണ്ട്. അതായത് മാസത്തിൽ അടുപ്പിച്ച് നമ്മൾ 3 ദിവസം ചൊല്ലണം. അതും പർട്ടിക്കുലറായിട്ട് ആ 3 നക്ഷത്രങ്ങളുള്ള ദിവസങ്ങളിൽ തന്നെ ചൊല്ലണം. ഈ 3 നക്ഷത്രങ്ങളും അടുത്തടുത്താണ് വരുന്നത്. ഇതിനു മുൻപും ഞാൻ ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താണ് ആ മന്ത്രമെന്നും ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്നും എങ്ങനെയാണ് ആ മന്ത്രം ചൊല്ലേണ്ടതെന്നുമൊക്കെ നോക്കാവുന്നതാണ്. ആദ്യം തന്നെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 3 നക്ഷത്രങ്ങളാണ്. രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അത് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള ഫലമുണ്ടെന്നും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ടും നിങ്ങൾ ഈ പൂജകളൊക്കെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെയ്യണം. കാരണം നമ്മുടെ ചാനലിൽ തന്നെ ഈ ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് താമരപ്പൂ കിട്ടാതെ റോസാപ്പൂവിലാണ് ഈ ഒരു രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർക്കൊക്കെ ഇപ്പം ഏതെങ്കിലും ഒരു രീതിയിൽ ആ ഒരു രേവതി നക്ഷത്രമാകുമ്പോഴേക്കും താമരപ്പൂക്കൾ കിട്ടാറുണ്ട്. അത് തന്നെ മഹാലക്ഷ്മിയുടെ ഒരു വലിയ കടാക്ഷമാണ്. പിന്നെ പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഗോപൂജ, ഗോപൂജയ്ക്ക് നമ്മളിലെ എന്തൊരു ദോഷത്തെയും മാറ്റിക്കളയാനായിട്ട് സാധിക്കും. ഇപ്പം ഒരുപാട് പേരെനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ വീടിനടുത്ത് പശുക്കളില്ല, ഞങ്ങൾ അബ്രോഡാണ് താമസിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എങ്ങനെയാണ് അതേ ഫലം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവയ്ക്കുന്നത്. ഇതാകുമ്പം നിങ്ങൾക്ക് എളുപ്പമുണ്ട്, വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. ഇനി ഈ പറയുന്ന പർട്ടിക്കുലർ നക്ഷത്രങ്ങളിൽ ക്ഷേത്രത്തിൽ പോയി ഗോപൂജ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. ഇത് എല്ലാ മാസവും വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരൊറ്റ മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ഫലം നമുക്ക് മനസ്സിലാവുന്നതാണ്. അതായത് നമ്മുടെ കയ്യിലോ കാലിലോ ഒരു മുറിവുണ്ടായി, ഒരൊറ്റ ദിവസം അത്രമാത്രം ശക്തിയുള്ളൊരു മരുന്ന് നമ്മൾ ആ മുറിവിലിട്ടാൽ അത് എത്ര പെട്ടെന്ന് ഉണങ്ങുമോ അതേ രീതിയിലുള്ള ഫലം ആദ്യത്തെ 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടൊന്നും നമ്മളിത് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ ഒരു ദിവസങ്ങളിൽ ഇത് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത മാസം വരുന്ന ഈ 3 നക്ഷത്ര ദിവസങ്ങളിൽ ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. ഇതിന് വലിയ പൂജയെന്നൊന്നും പറയാനില്ല. ഇത് ഏത് സമയത്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ. അത് സമയം എന്ന് പറയുന്നത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെയൊന്നും നിങ്ങൾ നോക്കണ്ട. ഈ നക്ഷത്രം ഉള്ള സമയത്ത് നാളെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് പൂരുരുട്ടാതി നക്ഷത്രം തുടങ്ങും. ആ സമയം മുതൽ വ്യാഴാഴ്ച രാവിലെ 9:02 കൂടിയിട്ടാണ് രേവതി നക്ഷത്രം അവസാനിക്കുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രം നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഈ ഒരു പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിച്ച് രേവതി നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ 9:02. അപ്പം ഈ ഒരു സമയം കണക്കാക്കി നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാം. നാളെ തിങ്കളാഴ്ചയാണ്, നാളെ തുടങ്ങാം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഉച്ചയ്ക്ക് 1 മണി 1:30 കൂടിയിട്ട് പൂരുരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നു. എന്നിട്ട് ഉത്രട്ടാതി നക്ഷത്രം തുടങ്ങുന്നു. ഉത്രട്ടാതി നക്ഷത്രം ബുധനാഴ്ചയോടുകൂടി അവസാനിക്കുന്നു. ബുധനാഴ്ച രേവതി നക്ഷത്രം ആരംഭിച്ചിട്ട് വ്യാഴാഴ്ച രാവിലെ 9:02 കൂടി രേവതി നക്ഷത്രം അവസാനിക്കും. അതുകൊണ്ട് നിങ്ങൾക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തു തുടങ്ങാം. നാളെ ചെയ്തു തുടങ്ങാം, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ചെയ്തു തുടങ്ങാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് ദിവസം ചെയ്തു തുടങ്ങണമെന്നുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കെന്നുള്ള യാതൊരു സമയവും നിങ്ങളിവിടെ നോക്കേണ്ടെന്ന് ആവശ്യമില്ല. ഈ നക്ഷത്രം ഉള്ള സമയത്ത് നമ്മൾ ഈ ഒരു പരിഹാരം വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുന്നത് അതിന് മുൻപ് തലയ്ക്ക് കുളിച്ച് ശുദ്ധമായിരിക്കണം. ഇപ്പോൾ ഉച്ചയ്ക്കാണെങ്കിലും ഉച്ചയ്ക്ക് കുളിച്ചിട്ട് ചെയ്യാം. നമ്മുടെ ശരീരത്തിലെ നമ്മുടെ മനസ്സിലെ മുൻ ജന്മത്തിലെ കർമ്മദോഷങ്ങൾ മാറുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ കുളിക്കുക എന്നുള്ളതാണ്. നമ്മൾ കുളിച്ചതിന് ശേഷം പൂജാമുറിയിൽ നിങ്ങൾ ഇപ്പോൾ രാവിലെ വൈകിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എത്രമാത്രം ദീപങ്ങളൊക്കെ കത്തിക്കുന്നുണ്ടോ നിലവിളക്കൊക്കെ കത്തിച്ച് ഇരിക്കാം. അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ സമയം കിട്ടുന്ന ഉച്ചയ്ക്കാണ് അല്ലെങ്കിൽ ഒരു 10 മണിക്കാണ് വൈകിട്ടൊരു 4 മണിക്കാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദീപം മാത്രം കത്തിക്കുക. അത് നെയ് ദീപം കത്തിക്കണം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഗോമാതാവിൻ്റെ ശിലയൊക്കെ ഉണ്ടാകും. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഫോട്ടോയാണെങ്കിലും മതിയാകും. ഫോട്ടോയാണെങ്കിൽ അത് തുടച്ചിട്ട് ആ ഗോമാതാവിന് പൊട്ടൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം. ഇനി ശിലയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗോമാതാവിന് ഈ 3 ദിവസവും നമ്മൾ അഭിഷേകം ചെയ്ത് പൂജ ചെയ്താൽ അത് വളരെ നല്ലതാണ്. ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ പാലുകൊണ്ടും വെള്ളം കൊണ്ടും പനിനീര് കൊണ്ടും അഭിഷേകം ചെയ്യാവുന്നതാണ്. ആദ്യം വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യണം, അതിനുശേഷം പാല്, പാല് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം, അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് പനിനീര് കൊണ്ട് അഭിഷേകം ചെയ്ത് തുടച്ച് ആ ശിലയ്ക്ക് പൊട്ടൊക്കെ വെച്ചിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ആ ദീപം കൊളുത്തി വെക്കണം എന്നുള്ളത്. ആ ദീപത്തിൽ നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം. ഗ്രാമ്പു ഒറ്റൊരെണ്ണം മതി, പൂവോട് കൂടിയൊരു ഗ്രാമ്പു. ഏലക്ക അതിനകത്തെ കുരു എടുത്താൽ മതി, മുഴുവൻ ഏലക്ക വേണ്ട, മൂന്നേ മൂന്ന് കുരു എടുക്കുക. പിന്നെ ഒരു പീസ് പച്ചക്കർപ്പൂരവും ഇതൊന്ന് ചതയ്ക്കുക, ജസ്റ്റ് ചതച്ചാൽ മതി. പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ പൊടിച്ച ദീപത്തിലിടാം. ഗ്രാമ്പുവും ഏലക്കായും ഒന്ന് ചതച്ചിട്ട് ആദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ദീപം കൊളുത്തി വെക്കണം. ഈ ദീപം കൊളുത്തിയതിന് ശേഷം വേണം നമ്മൾ ഈ മൂന്ന് വസ്തുക്കളും ചതച്ചത് ആ ദീപത്തിലിടാൻ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഗോമാതാവിൻ്റെ ഫോട്ടോയാണെങ്കിൽ തുടച്ച് വെക്കുക, ശിലയാണെന്നുണ്ടെങ്കിൽ അഭിഷേകം ചെയ്ത് വെക്കുക. ഇത് രണ്ടുമില്ലാത്തവർ ആ ദീപം മാത്രം എടുത്താൽ മതി. എന്നിട്ട് 21 തവണ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യണം. പൂക്കളുണ്ടെങ്കിൽ പൂക്കൾ എടുക്കാവുന്നതാണ്. ഇനി പൂക്കളൊന്നും കിട്ടാത്തിടത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതിയാകും. ഓം സുരഭ്യേ നമഃ, ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം. സുരഭി എന്ന് പറയുന്നത് കാമധേനുവിൻ്റെ മറ്റൊരു നാമമാണ്. കാമധേനുവിൽ 33 കോടി ദൈവങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 3 ദിവസങ്ങളിൽ അടുപ്പിച്ച് ഈ ഒരു കാമധേനുവിനെ പൂജിച്ചാൽ 33 കോടി ദൈവങ്ങളെയും നമ്മൾ പൂജിച്ച ഫലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കാമധേനുവിനെ പൂജിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞതുപോലെ നമ്മളിലുള്ള എന്തൊരു ദോഷവും മാറിക്കിട്ടും. വളരെയധികം പുണ്യമായിട്ട് തന്നെ നമ്മുടെ ലൈഫ് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാനായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഏറ്റവും ശ്രേഷ്ഠം ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോയോ വിഗ്രഹമോ ഉള്ളതാണ്. ചിലപ്പം എല്ലാവരുടെ കയ്യിലും ഇത് കാണില്ല, അതുകൊണ്ടാണ് ദീപം മതിയെന്ന് പറഞ്ഞത്. പറ്റിയാൽ തീർച്ചയായും നിങ്ങളൊരു ചെറിയ ഫോട്ടോയോ വിഗ്രഹമോ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. 21 തവണ മന്ത്രം ചൊല്ലി നമ്മൾ അർച്ചന ചെയ്തതിന് ശേഷം ധൂപദീപ ആരതി എടുത്തു. നിവേദ്യം സാധാരണ ലക്ഷ്മി ദേവിക്ക് വെക്കുന്നത് പോലെ തന്നെ വെറ്റില, പാക്ക്, പഴം, പിന്നെ അകത്തിച്ചീരയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചീരവർഗത്തിൽപ്പെട്ട എന്തൊരു ചീരയും മണ്ണോടുകൂടി മേടിക്കുന്ന ചീര മുറിച്ച് നന്നായിട്ടത് കഴുകി ഫ്രഷായിട്ട്, ഒരുപാടൊന്നും വെക്കണ്ട, ഒരു പിടി വെച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്കത് ഫുഡാക്കി കഴിക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ 3 ദിവസവും പൂജ ചെയ്യുമ്പോൾ ദക്ഷിണയായിട്ട് എന്തെങ്കിലും പൈസ 1 രൂപ മുതൽ നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടോ അത് കാമധേനുവിന് വെക്കാവുന്നതാണ്. എന്നിട്ട് ആ പൈസ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗോശാലയിലേക്ക് എന്തെങ്കിലും ഒന്ന്, അതായത് ഗോശാലയിലേക്ക് പിണ്ണാക്കോ പുല്ലോ പഴവോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ പൈസ നിങ്ങൾക്ക് എടുത്ത് ആ പൈസയും കൂടെ കൂട്ടി, ഇപ്പോൾ 1 രൂപയാണ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതെന്നുണ്ടെങ്കിൽ 3 ദിവസം ആകുമ്പോൾ 3 രൂപയല്ലേ ആകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എത്ര രൂപയാണോ സാധനം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടത് അതും കൂടി ആഡ് ചെയ്തിട്ട് ഗോശാലയിലോട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും വാങ്ങിച്ചും കൂടിയിട്ട് കൊടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം തരുന്ന ഭയങ്കര ഇഫക്റ്റീവായിട്ടുള്ളൊരു പരിഹാരമാണ്. എല്ലാ മാസത്തിലെയും ഈ 3 ദിവസങ്ങളിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു മാസം ഈ 3 ദിവസങ്ങളിൽ നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ശുഭകരമായിട്ടുള്ള അനുഭവം, നല്ല മംഗളകരമായിട്ടുള്ള യോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം പിന്നെ നിങ്ങൾ തന്നെ ഇത് എല്ലാ മാസവും വരുന്ന 3 ദിവസങ്ങളിൽ ചെയ്തോളും. ഇനിയിപ്പോൾ 2 ദിവസമായിട്ട് ഒന്നിച്ച് ചെയ്യാൻ പറ്റുമോ, ഒറ്റ ദിവസമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ 3 ദിവസങ്ങളിൽ അടുപ്പിച്ച് ചെയ്യുന്നതിന് 100-ൽ 100% ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ സർവ്വമംഗളങ്ങളും ഉണ്ടാവാൻ ഇത് നമ്മളെ സഹായിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.